അവർകൾ ജീവിതകാലത്തു തന്നെ പാവപ്പെട്ടവരുടെ അത്താണിയായിരുന്നു. മഹാനവറുകളുടെ സ്മരണാർത്ഥമാണ് ഈ അപ്പവാണിഭ നേർച്ച ഇവിടെ നടക്കുന്നത്. തികഞ്ഞ സൂഫി വര്യരായിരുന്ന അലാവുദ്ദീൻ ഹിംസി റഹ്മത്തുള്ളാഹി അലൈഹി 16-ാം നൂറ്റാണ്ടിലാണ് സിറിയയിൽ നിന്ന് കേരളത്തിലെത്തിയത്. കോഴിക്കോട് ജില്ലയിൽ താമസമാക്കിയ മഹാനവർകൾ അവിടെ നിന്ന് തന്നെയാണ് വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ദാമ്പത്യത്തിൽ പിറന്ന കുട്ടിയാണ് ഷെയ്ഖ് മാമുക്കോയ എന്നറിയപ്പെടുന്ന ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാവുദ്ദീൻ ഹിംസി റഹ്മത്തുള്ളാഹി അലൈഹി.
നബിയുൻ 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 നബി നബിയുൻ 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 നബി.
ചെറുപ്രായത്തിൽ തന്നെ ആയോധന കലകളിൽ നൈപുണ്യം നേടിയ മഹാനവറുകൾ പിതാവിന്റെ വഴിയെ ആധ്യാത്മിക സരണിയിലും പ്രവേശിച്ചു. 20-ാം വയസ്സിൽ അന്യദേശങ്ങളിലേക്കുള്ള യാത്ര.